നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഗണേശോത്സവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ചികിത്സാ സഹായവും കൈമാറി. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പഠനോപകരണ വിതരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. ഗണേശോത്സവ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് എസ് സുമേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രസ്റ്റ് സെക്രട്ടറി എ എൽ രതീഷ് സ്വാഗതം ആശംസിച്ചു. ശിവസേന ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ ജി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗണേശ ഉത്സവ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ ശ്രീ എം എസ് ഭുവനചന്ദ്രജിയാണ് കേരളത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നും കേരളത്തിൽ ഗണേശ ഉത്സവം എന്നൊരു ആഘോഷ പരിപാടി കാഴ്ചവെച്ചത്. പക്ഷേ ഇപ്പോൾ നാനാ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ഭഗവാന്റെ ഗണേശ ഉത്സവം ജാതി, മത, രാഷ്ട്രീയം എന്നിവരെ എല്ലാ ഭക്തരും ഭക്തി ആനന്ദമോടും കൂടി കൊണ്ടാടുന്നു. ഈ കഴിഞ്ഞ വർഷം വിത്ത് വിവാദത്തിലാണ് കൂടുതലും ഗണേശ ഉത്സവം ജനങ്ങൾ അവരുടെ സ്വന്തം ഉത്സവമായി കണ്ട് ഇപ്പോൾ മുക്കിലും മൂലയിലും മഹാരാഷ്ട്രയിൽ നടക്കും പോലെ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ശ്രീ ഗണേശ ഉത്സവം നടത്തി വരാറുണ്ട്.
നിർധനരായ രോഗികൾക്ക് ചികിത്സാധന സഹായം നൽകുകയും ചെയ്തു. തുടർന്ന് മിടുക്കി ടെക്സ്റ്റൈൽസ് ഉടമ മായ സണ്ണി നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ബിജുലാൽ കെ പി, സുനിൽ സുകുമാരൻ, എം എൽ രമേശ്, വിനീഷ് എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ പി ഉദയപ്പൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. വിൻമീഡിയ, ചേർത്തല.